കണ്ണൂരിൽ വനവകുപ്പ് വാച്ചർമാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് 7 മാസം. സമരത്തിനൊരുങ്ങി വിവിധ തൊഴിലാളി സംഘടനകൾ. സർക്കാരും വനവകുപ്പും ജീവനക്കാരെ കബളിപ്പിക്കുന്നതായി തൊഴിലാളി യൂണിയനുകൾ ആരോപിക്കുന്നു. വിവരങ്ങൾ നൽകാൻ കണ്ണൂരിൽ നിന്ന് ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വാച്ചർമാർ അവർക്ക് ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് 7 മാസമായി ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് സമരത്തിന് ഒരുങ്ങുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നിഖിൽ, കൃത്യമായി പറഞ്ഞാൽ ഈ വർഷത്തിന്റെ തുടക്കം മുതൽ തന്നെ വനം വകുപ്പിലെ താൽക്കാലിക വാച്ചർമാർക്ക് ശമ്പളം മുടങ്ങുകയാണ്. അവർ ഇതുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതോടൊപ്പം തന്നെ ഇവർ ഈ പ്രതിഷേധം സംഘടിപ്പിക്കാനും ഒരുങ്ങുകയാണ്. ഈ 7 മാസത്തിലധികമായി ശമ്പളം മുടങ്ങുന്നത് കൊണ്ട് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനും അതോടൊപ്പം തന്നെ മറ്റ് സമര പരിപാടികളിലേക്കും കടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രിക്കും ഇത് വനം വകുപ്പിലെ മറ്റ് ജീവനക്കാർക്കും അധികൃതർക്കും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ ഇവർ പരാതി നൽകിയെങ്കിലും ഇത് പരിഗണിക്കാൻ എന്തായാലും ഈ വനം വകുപ്പിന്റെയും അധികൃതരും തയ്യാറാകുന്നില്ല. അതിനാൽ തന്നെയാണ് വലിയ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ ജോലി ചെയ്യുന്നത് താൽക്കാലിക വാച്ചർമാർ, അതിൽ പകുതിയിലധികവും സാധാരണക്കാരായ വനവാസി തൊഴിലാളികളാണ്, വനവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. പക്ഷേ ഇവരുടെ ഈ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ടും ഇവർക്ക് ശമ്പളം നൽകാൻ എന്തായാലും ഈ വനം വകുപ്പ് അധികൃതർ തയ്യാറാകുന്നില്ല. പല ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു, പക്ഷെ ഇതൊന്നും പരിഗണിക്കുന്നില്ല. നമുക്കറിയാവുന്നതാണ്, ഈ ആറളം, കണ്ണൂരിന്റെ മലയോര പ്രദേശമായ ആറളം മേഖലയിൽ വലിയ ഈ ജനവാസ മേഖലയിൽ ആനയിറങ്ങുന്ന ഒരു മേഖലയാണ്. ആന എത്തുന്ന, നിരന്തരം ഈ നാട്ടിലേക്ക് ആന എത്തുന്ന മേഖലയാണ്. അവിടെയെല്ലാം ഈ വനം വകുപ്പിലെ സാധാരണ താൽക്കാലിക ജീവനക്കാരാണ് എത്തി ഈ ആനകളെ കാട്ടിലേക്ക് തുരത്തുന്നത്. പക്ഷേ അവർ ഈ സമരത്തിന്റെ ഭാഗമായി നിൽക്കുന്നതിനാൽ തന്നെ ഇന്നലെയെല്ലാം ഈ മേഖലയിൽ ആന ഇറങ്ങിയിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം ഇവർ പിന്മാറി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനാൽ തന്നെ ആ നാട്ടിലെ ജനങ്ങളും ആശങ്കയിലാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ കാലങ്ങളിൽ വലിയ രീതിയിലാണ് വന്യജീവികളുടെ ആക്രമണം ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഇത്തരം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ഈ സംസ്ഥാന സർക്കാരിന് നൽകുന്നത്. പക്ഷെ ആ പണമെല്ലാം എവിടെ പോയെന്നാണ് ഈ സംഘടനയിലുള്ളവർ ചോദിക്കുന്നത്. കാരണം കൃത്യമായി തന്നെ ഈ സാധാരണക്കാരായ വനം വകുപ്പിലെ വാച്ചർമാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പോഴാണ് ഞാൻ മുൻപ് പറഞ്ഞ കാര്യം, ഈ കോടിക്കണക്കിന് രൂപ കിട്ടുമ്പോഴും ആ പണം ഇവർക്ക് നൽകാതെ എങ്ങോട്ടാണ് ഈ പണം പോകുന്നതെന്ന കാര്യവും വലിയ പ്രതിസന്ധിയിലാണ്. എന്തായാലും അതോടൊപ്പം തന്നെ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്ന ഒരു അവസരമുണ്ട്. കാരണം 8ഉം 10ഉം വർഷം കഴിയുമ്പോഴേക്കും ഈ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഇതിൽ താൽക്കാലിക ജീവനക്കാർ പലരും 25 വർഷത്തിലധികമായി ഈ വനം വകുപ്പ് താൽക്കാലിക വാച്ചറായി ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെയുണ്ട്. പക്ഷെ അവരെ സ്ഥിരപ്പെടുത്തുവാനോ അവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുവാനോ എന്തായാലും വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നും നടപടി ഉണ്ടാകുന്നില്ല. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം, ഈ വന്യജീവികൾ നാട്ടിലിറങ്ങുമ്പോൾ ഈ വന്യജീവികൾ ആരാണ് കൃത്യമായി കാട്ടിലേക്ക് തിരിച്ചെത്തിക്കുക. അതിന് ഈ കാടിനെ അറിയുന്ന, ഈ കാടിനെക്കുറിച്ച് കൂടുതൽ ആ കാട്ടിൻ്റെ സമീപം ജീവിക്കുന്ന ഈ വനം വകുപ്പ് ജീവനക്കാരുടെ താൽക്കാലിക വാച്ചർമാരുടെ സഹായം ആവശ്യമാണ്. നിലവിൽ അവർ ഈ ശമ്പളവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അവർ മാറി നിൽക്കുകയാണ്. ഇത് ഈ പ്രദേശങ്ങളിൽ, KANNUR ഇൻ്റെ മലയോര പ്രദേശങ്ങളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്.